മാംസഭോജിയായ സസ്യങ്ങളെ പറ്റി നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? അത്തരത്തിലുള്ള പ്ലാന്റാണ് ഈ വന്നിരിക്കുന്നത്. pitcher plant, carnivorous plant എന്നൊക്കെയാണ് പൊതുവെ അറിയപ്പെടുന്നെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതിനെ ഇരപിടിയൻ സസ്യം എന്നാണ് പറയുന്നത്.
കീടങ്ങളും ചെറു പ്രാണികളുമാണ് ഇവയുടെ ആഹാരമായി മാറുന്നത്.
ഇലയുടെ അഗ്രഭാഗം നീണ്ട് കുഴൽ പോലുള്ള ട്രാപ്പായി മാറി അതുകൊണ്ടാണ് ഇവ ഇരയെ പിടിക്കുന്നത്. കുടം പോലെയുള്ള ഈ ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് ഇതിനെ pitcher plant എന്നുകൂടിയും പറയുന്നത്. ഇതിന്റെ ട്രാപ്പിലേക്ക് വീഴുന്ന പ്രാണികൾ അവിടെ കിടന്ന് ചാവുകയും അതിനുള്ളിലെ ദഹനരസം പ്രാണികളെ ദഹിപ്പിച്ച് ആ പോഷകങ്ങൾ വലിച്ചെടുത്താണ് പ്ലാന്റ് വളരുന്നത് എന്ന്. മറ്റു ചെടികളെ പോലെ ഈ ചെടിയുടെ വേരുകൾക്ക് പോഷകങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവില്ല എന്നതൊക്കെ സ്കൂൾ സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആരും ഓർമ്മിക്കാനാണല്ലേ?
അന്നൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ ഇതിന്റെ ചിത്രം കണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ഇത് നേരിട്ട് കണ്ടും പഠിപ്പിക്കുന്ന ടീച്ചർമാർക്ക് ഇത് കാണിച്ച് വ്യക്തമാക്കിയും പഠിപ്പിക്കാം. കാരണം ഇതിപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കേരളത്തിൽ തന്നെ അവൈലബിൾ ആണ്.
എനിക്കിത് കിട്ടിയത് തൃശ്ശൂരുള്ള മേരി ഗ്രീൻസ് എന്ന എക്സോട്ടിക് പ്ലാന്റ് നഴ്സറിയിൽ നിന്നാണ്. merrygreens.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്കും ഇതുപോലെ വ്യത്യസ്തമായ എക്സോട്ടിക് പ്ലാന്റ്സ് വാങ്ങാവുന്നതാണ്. അതുപോലെ ഇമ്പോർട്ട് ചെയ്തു വരുന്ന പുതിയ ഫോളിയേജ് എക്സോട്ടിക് കളക്ഷൻസ് മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ തന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മേരി ഗ്രീൻസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അവരുടെ ഇൻസ്റ്റാ പ്രൊഫൈൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്കും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.